Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു കുട്ടി day in my life video എടുക്കാമെന്ന് കരുതി കേട്ടോ, ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ എല്ലാം ഒന്നുമില്ല, കുറച്ചൊക്കെ. അങ്ങനെ രാവിലെ ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഇളം ചൂടുവെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ പുറമേ തന്നെ കുറച്ച് ബദാം കഴിച്ചു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ അടുക്കളയിൽ പോയി പാത്രം കഴുകാനുണ്ടായിരുന്നു. ഈ പാത്രം കഴുകുക അങ്ങനെയുള്ള ജോലികളൊക്കെ ഞാനാട്ടോ ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴുകി കഴിഞ്ഞ് അടുക്കളയെല്ലാം തൂത്തൊക്കെ വാരി വൃത്തിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയായിരുന്നു.
ഈ ചൂടങ്ങ് ചൂടാണ്, എനിക്കറിയത്തില്ല.
ഞാൻ ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി പരത്തുക മാത്രമേ ചെയ്യത്തുള്ളൂ, ഉണ്ടാക്കുന്നതൊക്കെ അമ്മയാണ്.
ഇങ്ങനെ പിടിച്ചാ.
അങ്ങനെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അമ്മ ഉള്ളിക്കറി ഉണ്ടാക്കുവാണ്, മുട്ടക്കറി. അങ്ങനെ അമ്മ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അങ്ങനെ ഒരു മൂന്ന് ചപ്പാത്തിയും പിന്നെ മുട്ടയും മുട്ടക്കറിയൊക്കെ ആയിട്ട് ഞാൻ വെളിയിൽ വന്നിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും പോയി കുളിച്ച് കേട്ടോ. കുളിച്ച് സുന്ദരിയായിട്ട് വന്നിട്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു, കുറച്ചുകൂടെ സുന്ദരിയാകാൻ. അങ്ങനെ പൊട്ടൊക്കെ തൊട്ടു. പിന്നെ അമ്മ വെളിയിൽ പോയി നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായ പാവയ്ക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഇന്ന് പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉച്ചയ്ക്ക്. അരിയുന്ന ജോലി എനിക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ പാവയ്ക്കയും അങ്ങനെ പാവയ്ക്കയൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റാക്കി കൊടുത്തു. പിന്നെ ഓർത്തൊരു വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ വാട്ടർമെലൺ എടുത്തുകൊണ്ട് വന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കി അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പോഴേക്കും അടുക്കളയിൽ ചെന്നപ്പോഴേക്കും അമ്മ പാവയ്ക്ക മെഴുക്കുപുരട്ടി മീൻകറിയും പിന്നെ ചോറൊക്കെ അടുപ്പിലിട്ടു. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിന് ചോറൊക്കെ കഴിച്ചു. ഞാൻ മീൻകറി എടുത്തില്ല, രസവും മീൻ വറുത്തതും അച്ചാറും പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ എന്നും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ എനിക്കൊരു ഉറക്കം പതിവാട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞൊരു നാലരയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചു. അങ്ങനെ ചായയുടെ കൂടെ ഇന്ന് പ്രത്യേകിച്ച് കഴിക്കാനൊന്നുമില്ലായിരുന്നു. പിന്നെ രാത്രിയിലത്തെ ഫുഡ് ചോറും വാഴയ്ക്ക തോരനും മെഴുക്കുപുരട്ടിയും മീൻകറിയും രസമൊക്കെ ആയിരുന്നു.
അവിടെ മറ്റേ പാത്രം മാറ്റി. അടപ്പ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.
അതൊക്കെ എഡിറ്റ് ചെയ്തേ പിന്നെ.